ഓടക്കാലി മെഡിക്കൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ അസ്ഥിരോഗ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓർത്തോ ഡോക്ടർമാരുടെ സൗജന്യ സേവനം ക്യാമ്പിൽ ലഭ്യമായി. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണിവരെ നീണ്ടുനിന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
കൃത്യത കൊണ്ടും രോഗീപരിചരണം കൊണ്ടും ആതുര സേവന രംഗത്ത് വേറിട്ട ശബ്ദമായി മാറിയ ഓടക്കാലി മെഡിക്കൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓർത്തോ ഡോക്ടർമാരുടെ സൗജന്യ സേവനം ക്യാമ്പിൽ ലഭ്യമായി. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണി വരെ നീണ്ടുനിന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഡോക്ടർ അശ്വിൻ തങ്കച്ചൻ, ഡോക്ടർ ജോർജ് ജോയ് പേട്ട എന്നിവർ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ചു.
ഞാൻ ഒരു ഓർത്തോപെഡിക് സർജനാണ്, specializing in trauma surgery and joint replacement surgeries. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഓടക്കാലി മെഡിക്കൽ സെൻറ്ററിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇരിക്കുന്നതാണ്. മൺഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ ഉച്ചയ്ക്കാണ് ഞാൻ ഇവിടെ ഇരിക്കാറ്. അപ്പോൾ നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്കിവിടെ എല്ലാ ഫെസിലിറ്റി ഉണ്ട്. നമുക്കിവിടെ ഒരു കാഷ്വാലിറ്റി ഉണ്ട്, പ്രൊസീജിയർ റൂം ഉണ്ട്, എക്സ്റേ, ലാബ്, ഫാർമസി എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും, എക്സെപ്റ്റ് ഫോർ മേജർ സർജറീസ്. നമുക്കിപ്പോൾ ഇപ്പോൾ എല്ലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോയിൻറ്റ് ഡിസ്ലൊക്കേഷൻ വന്നാൽ അത് തിരിച്ച് തിരിച്ചിടുക. നമുക്കിവിടെ ടെൻഡൻ റിപ്പയർസ് ചെയ്യാം. പിന്നെ ഇന്ന് നമ്മുടെ ഇവിടെ നടത്തുന്ന ഒരു ഓർത്തോപീഡിക് ക്യാമ്പാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻസും പിന്നെ ഇവിടെ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും തരുന്നുണ്ട് ഫോർ മെഡിസിൻസ് ആൻഡ് എക്സ്റേസ്.
സന്ധിവാതം, സന്ധിവേദന, എല്ലു തേയ്മാനം, നടുവേദന, ഡിസ്ക് സംബന്ധമായ വേദന, പേശികൾക്കുള്ള വേദന, പേശികൾക്കും ചലനവള്ളികൾക്കുമുള്ള നീർക്കെട്ട്, നാഡീക്ഷതം, നാഡീവേദന എന്നിവയ്ക്ക് ആവശ്യമായ പരിശോധനകൾ ക്യാമ്പിൽ നടത്തി. ക്യാമ്പിനോടനുബന്ധിച്ച് എക്സ്റേ, ലാബ്, ഫാർമസി എന്നിവയ്ക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും അനുവദിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ സേവനമാണ് ഓടക്കാലി മെഡിക്കൽ സെന്ററിലുള്ളത്. Home care, lab, X-ray, pharmacy എന്നിവ ഇവിടെ സജ്ജമാണ്. Family physician, diabetologist, orthopaedic, E N T, nephrology വിഭാഗങ്ങളും ഒ എം സിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. E C G at home, sample collection, wound dressing, catheterization, Ryle's tube എന്നിവയും മെഡിക്കൽ സെന്ററിന്റെ സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. ഡോക്ടർ അറ്റ് ഹോം കൺസൾട്ടേഷനാണ് മറ്റൊരു ആകർഷണം. ജനറൽ പ്രാക്ടീഷണർ ഡോക്ടർ ബേസിൽ ബിജു ചാർജ് എടുത്തിട്ടുമുണ്ട്.
ഓടക്കാലി മെഡിക്കൽ സെൻ്ററിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. ആ, ഇന്ന് ജനുവരി എട്ടാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എട്ടാം തീയതി ഓർത്തോ വിഭാഗത്തിൻ്റെ സൗജന്യമായിട്ടുള്ള ക്യാമ്പ് ഉണ്ടെന്നുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചതുകൊണ്ട്, ആ, അവരുടെ എല്ലാം സപ്പോർട്ടും ഉള്ളതുകൊണ്ട് ക്യാമ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇതിൽ ഡോക്ടറെ കാണുന്നതിന് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കി മെഡിസിൻ, എക്സ്റേ, ലാബ് ഇതിലെല്ലാം നമ്മൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൂടി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഓരോരോ ക്യാമ്പ് വെച്ച് ജനങ്ങളിലേക്ക് ഓടക്കാലി മെഡിക്കൽ സെൻറ്റർ എന്ന സ്ഥാപനത്തെ അവരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഞങ്ങൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണ് ഹോം കെയർ. നമ്മൾ ഈ കാലഘട്ടത്തിൽ വീടുകളിൽ നമ്മൾ ഒരുപാട് അച്ഛനമ്മമാർ ആ, ചികിത്സ കിട്ടാതെ അല്ലെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള രോഗികളെ നമ്മൾ പൂർണ്ണമായിട്ടും ആ, അവരിലേക്ക് എത്തി അവർക്ക് ചികിത്സ നൽകുന്നതിനായിട്ട് ഹോം കെയർ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുവാണ്.
പുതുവർഷം പ്രമാണിച്ച് ജനുവരി ഇരുപത് വരെ ന്യൂ ഇയർ പാക്കേജ് അനുവദിക്കും. Fasting blood sugar, L F T, blood count, kidney function test അടക്കം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്ന അൻപത്തിയാറ് ടെസ്റ്റുകൾ വെറും അറുന്നൂറ്റൻപത് രൂപയ്ക്ക് ഓടക്കാലി മെഡിക്കൽ സെന്ററിൽ ചെയ്യാം. ഒ എം സി പ്രീമിയം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്ന എഴുപത് ടെസ്റ്റുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും അനുവദനീയമാണ്. എമർജൻസി ഡിപ്പാർട്ട്മെന്റ്, സൈക്യാട്രി, ഫിസിയോതെറാപ്പി എന്നീ വിഭാഗങ്ങളും ഇവിടെയുണ്ട്. ജനുവരി ഒന്ന് മുതൽ ഔട്ട് പേഷ്യന്റ് സേവനം രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് ആറര വരെയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് നാല് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഏഴ് രണ്ട് രണ്ട് എന്ന നമ്പറിലോ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് അഞ്ച് ആറ് നാല് രണ്ട് മൂന്ന് ഏഴ് എന്ന നമ്പറിലോ വിളിച്ചാൽ എ എം റോഡിൽ അശമന്നൂർ പ്രവർത്തിക്കുന്ന ഓടക്കാലി മെഡിക്കൽ സെന്ററിന്റെ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.